4 വർഷങ്ങൾക്ക് ശേഷം കേരള ബാങ്ക് നിയമനത്തിന് PSC അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. പൊതുവിഭാഗത്തിന് പുറമെ സൊസൈറ്റി കോട്ടയിലും ഒഴിവുകളുണ്ട്. രണ്ട് തസ്തികകളിലായി 239 ഒഴിവുകളാണ് സൊസൈറ്റി കോട്ടയിൽ ഇപ്പോഴുള്ളത്. ഇത് ഇനിയും കൂടും. സൊസൈറ്റി കോട്ടയിൽ ആളില്ലെങ്കിൽ ആ നിയമനം പൊതുവിഭാഗത്തിൽ നിന്നാണ് നടത്തുക. ഈ ഒഴിവുകൾ പിന്നെ സൊസൈറ്റി കോട്ടയിൽ ലഭിക്കുകയുമില്ല. അതിനാൽ പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വലിയ സാധ്യതയാണ് ഇപ്പോഴുള്ളത്. ചെറിയ തെറ്റുണ്ടായാൽ പോലും PSC അപേക്ഷ നിരസിക്കും. എങ്ങനെ അപേക്ഷിക്കണം, എന്താണ് യോഗ്യത, എന്തൊക്കെ ശ്രദ്ധിക്കണം, ഈ കാര്യങ്ങൾ വിശദമായി അറിയാം Moonamvazhi എക്സ്പ്ലെയിനറിലൂടെ. ക്ലാർക്ക്, കാഷ്യർ, ഓഫീസ് അറ്റൻഡന്റ് എന്നീ തസ്തികകളിലേക്കാണ് സൊസൈറ്റി കോട്ടയിൽ അപേക്ഷിക്കാവുന്നത്. ക്ലാർക്ക്, കാഷ്യർ തസ്തികയിൽ 115 ഒഴിവുകളാണുള്ളത്. ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിൽ 124 ഒഴിവുകളുണ്ട്. കേരള ബാങ്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ മാത്രമാണിത്. 3 വർഷമാണ് റാങ്ക് പട്ടികയുടെ കാലാവധി. ഇതിനിടയിൽ വരുന്ന എല്ലാ ഒഴിവുകളും ഇതേ പട്ടികയിൽ നിന്നാണ് നികത്തുക. ഇനി ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് നോക്കാം. കേരള ബാങ്കിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള അംഗസംഘങ്ങളിലെ സ്ഥിരം ജീവനക്കാർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളും അർബൻ സഹകരണ ബാങ്കുകളുമാണ് കേരള ബാങ്കിലെ അംഗസംഘങ്ങൾ. മറ്റ് സഹകരണ സംഘങ്ങളിൽ ജീവനക്കാർക്ക് PSC അപേക്ഷ അയക്കാൻ കഴിയില്ല. ഇത്രയും കാര്യങ്ങൾ ക്ലർക്ക്, കാഷ്യർ തസ്തികയിലേക്കും ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്കും അപേക്ഷിക്കുന്നതിന് ഒരേപോലെ ബാധകമാണ്. പ്രായപരിധിയിൽ വ്യത്യാസമുണ്ട്. ക്ലർക്ക്, കാഷ്യർ വിഭാഗത്തിൽ 18-നും 50-നും വയസ്സിന് ഇടയിലാണ് പ്രായപരിധി. അതായത് ഉദ്യോഗാർത്ഥികൾ 1974-നും 2006-നും ഇടയിൽ ജനിച്ചവരാകണം. ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് 40 വയസ്സാണ് പ്രായപരിധി. 1984-ന് ശേഷം ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനാകുക. ക്ലർക്ക്, കാഷ്യർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിലോ അർബൻ ബാങ്കിലോ ഇതേ തസ്തികയിൽ ഇതിനേക്കാൾ ഉയർന്ന തസ്തികയിലോ 3 വർഷമായി ജോലി ചെയ്യുന്നവരായിരിക്കണം. അപേക്ഷ അയക്കുന്ന ഘട്ടത്തിൽ ഇവർ ആ സ്ഥാപനത്തിൽ ജോലിയിൽ തുടരുന്നവരുമാകണം. വിദ്യാഭ്യാസ യോഗ്യത 3 രീതിയിലാണുള്ളത്. ഒന്നാമത്തേത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള കൊമേഴ്സ് ബിരുദം അല്ലെങ്കിൽ കോ ഓപ്പറേഷൻ ഒരു പ്രത്യേക വിഷയമായി പഠിച്ച് ആർട്സ് വിഷയത്തിലുള്ള ബിരുദാനന്തര ബിരുദം. രണ്ടാമത്തേത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും HDC, JDC, HDC and BM എന്നിങ്ങനെയുള്ള ഏതെങ്കിലും ഡിപ്ലോമയും നേടിയിരിക്കണം. മൂന്നാമത്തേത് കേരള കാർഷിക സർവകലാശാലയിൽ നിന്ന് ബാങ്കിംഗ് ആൻഡ് കോഓപ്പറേഷനിൽ നേടിയിട്ടുള്ള BSc ബിരുദം. ഈ 3 യോഗ്യതകളിൽ ഏതെങ്കിലും ഒന്ന് നേടിയവർക്ക് ക്ലർക്ക്, കേഷ്യർ വിഭാഗത്തിൽ അപേക്ഷിക്കാം. ഓഫീസ് അറ്റൻഡന്റിന് 7ാം ക്ലാസ് ആണ് യോഗ്യത. ഇവർ ബിരുദധാരികളായിരിക്കാനും പാടില്ല.
സർവീസ് സർട്ടിഫിക്കറ്റ് വേണം. കേരള ബാങ്കിലെ ഒഴിവിലേക്ക് സൊസൈറ്റി കോട്ടയിൽ അപേക്ഷിക്കുന്നവർ സർവീസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന വ്യവസ്ഥയുണ്ട്. കേരള ബാങ്കിൽ അംഗസംഘങ്ങളിലെ ജീവനക്കാരാണെന്ന് തെളിയിക്കുന്നതിനുള്ള രേഖയാണിത്. ഉദ്യോഗാർത്ഥിയുടെ പേര്, നിലവിൽ ജോലി ചെയ്യുന്ന തസ്തികയുടെ പേര്, ശമ്പള നിരക്ക്, ഈ സംഘത്തിൽ എത്ര കാലമായി സ്ഥിരം തസ്തികയിൽ ജോലി ചെയ്യുന്നു, സംഘത്തിന്റെ പേരും ആ സംഘം കേരള ബാങ്കിൽ അഫിലിയേറ്റ് ചെയ്ത തീയതിയും എന്നിങ്ങനെയുള്ള വിവരങ്ങളാണ് സർവീസ് സർട്ടിഫിക്കറ്റിൽ വേണ്ടത്. സഹകരണ വകുപ്പിലെ അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറലാണ് ഈ സർട്ടിഫിക്കറ്റ് നൽകാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ. PSCക്ക് അപേക്ഷ അയക്കുന്ന ഘട്ടത്തിൽ തന്നെ സർവീസ് സർട്ടിഫിക്കറ്റും ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യണം. അല്ലാത്ത അപേക്ഷകൾ PSC സ്വീകരിക്കില്ല. അപേക്ഷ നൽകേണ്ടത് എങ്ങനെ? PSCയുടെ വെബ്സൈറ്റിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷമാണ് സൊസൈറ്റി കോട്ടയിലേക്ക് അപേക്ഷിക്കുന്നവരും അപേക്ഷ നൽകേണ്ടത്. 6 മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോഗ്രാഫാണ് പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. ആധാർ കാർഡുള്ള ഉദ്യോഗാർത്ഥികൾ അതാണ് തിരിച്ചറിയൽ രേഖയായി നൽകേണ്ടത്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കണം. മെയ് 15-നാണ് അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി.